കുറ്റിപ്പുറത്ത് മന്ത്രി വീണ ജോർജ് പങ്കെടുത്ത പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടന്നിരിക്കുന്നു. പ്രതിഷേധത്തിനിടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ഇന്ന് വൈകുന്നേരം 6:30-ഓടുകൂടിയാണ് സംഭവം. കുറ്റിപ്പുറത്തെ കണ്ണാശുപത്രിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മന്ത്രി വീണ ജോർജ്. വേദിയിൽ ഏറെ നേരം സംഘർഷഭരിതമായ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതിഷേധം നടന്നയുടൻ തന്നെ പോലീസ് എത്തി പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റുകയും പ്രതിഷേധിച്ച മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് പ്രാഥമിക വിവരം.
അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അന്ന് ബഹുമാന്യനായിട്ടുള്ള എംഎൽഎയും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആ താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഒരു കാര്യം നേരിട്ട് ബോധ്യപ്പെട്ടു. നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം, ദേശീയപാത 66-ന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിൽ നമുക്ക് പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആവശ്യമാണ്. ആ നിർമ്മാണ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഒരു ബഹുമാന്യനായിട്ടുള്ള നിങ്ങൾ എത്ര ആക്രമിച്ചാലും ആക്ഷേപിച്ചാലും തകർന്നു പോവില്ല, കൂടുതൽ വർദ്ധിച്ച വീര്യത്തോടെ മുന്നോട്ട് പോവുകയേ ചെയ്യുകയുള്ളൂ എന്നുള്ളത് പറയാനായിട്ടും ആഗ്രഹിക്കുന്നു. ഒരു നാട് ആഗ്രഹിച്ചതാണ് കുറ്റിപ്പുറത്തൊരു ഒന്നാന്തരം ആശുപത്രി വേണം എന്നുള്ളത്. അവിടെ ബഹുമാന്യനായ എംഎൽഎ പറഞ്ഞതുപോലെ നാല്